ജി സുധാകരന് മുന്നിൽ മുട്ടുമടക്കി പാർട്ടി നേതൃത്വം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പാർട്ടി പരിപാടിയിലേക്ക് ജി സുധാകരന് ക്ഷണം. K S K T U മുഖമാസികയായ കർഷക തൊഴിലാളി മാസിക ഏർപ്പെടുത്തുന്ന വി എസ് അച്യുതാനന്ദൻ കേരള പുരസ്കാര ദാന ചടങ്ങിലേക്കാണ് സുധാകരന് ക്ഷണം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയും ജില്ലാ സെക്രട്ടറി ആർ നാസറും അടക്കമുള്ള നേതാക്കളാണ് സുധാകരന്റെ വീട്ടിലെത്തിയത്. ജി സുധാകരനെതിരെ പരസ്യ പ്രതികരണങ്ങൾ പാടില്ലെന്ന് പാർട്ടിയുടെ കർശന നിർദ്ദേശവുമുണ്ട്. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, മറ്റു മാർഗങ്ങളില്ല, ജി സുധാകരനെ അനുനയിപ്പിച്ചേ മതിയാകുകയുള്ളൂ എന്നുള്ളൊരു നിലപാടിലേക്ക് പാർട്ടി നേതൃത്വം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരുതരം മുട്ടുമടക്കൽ തന്നെയാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
രോഹിണി, അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് മുതൽ ജി സുധാകരനെതിരെയുള്ള പ്രാദേശികമായ അമ്പലപ്പുഴ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം ഗൂഢ നീക്കങ്ങൾ ആരംഭിച്ചതാണ്. അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇപ്പോഴുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ എച്ച് സലാമിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും ജി സുധാകരനൊപ്പമുള്ള പോസ്റ്റർ പരസ്യമായി വലിച്ചു കീറിക്കളഞ്ഞതിന് ശേഷം ആരിഫും ഒന്നിച്ചുള്ള പോസ്റ്ററുകൾ ഒട്ടിക്കുന്ന സമീപനം വരെയുണ്ടായി. ഇന്ന് ഇപ്പോൾ ജി രാവിലെ ജി സുധാകരനെതിരെയുള്ള കഴിഞ്ഞ ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട, അതിൻ്റെ റിപ്പോർട്ട് പരസ്യപ്പെടുത്തിക്കൊണ്ട് ചിലർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെയാണ് അത്തരത്തിലൊരു നടപടിയും ഉണ്ടായിരുന്നില്ല എന്ന് വാർത്താ സമ്മേളനത്തിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പറയുകയും ഒരു മുതിർന്ന നേതാവെന്ന നിലയിൽ പൂർണ്ണമായ ഒരു പ്രവർത്തനം ഉണ്ടായില്ല എന്ന ഒരു പരാമർശം മാത്രമായിരുന്നു അന്ന് ഉണ്ടായത്, സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായത് എന്ന് സൂചിപ്പിച്ചതിന് പിന്നാലെയാണ് കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയും ജില്ലാ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ K S K T U നേതാവായ ഹരിപ്പാട്ടു നിന്നുള്ള എം സത്യപാലനും അടക്കമുള്ളവർ ജി സുധാകരന്റെ വീട്ടിലെത്തുകയും അടുത്ത ദിവസം നട ഈ ഞായറാഴ്ച നടക്കുന്ന പരിപാടിയിലേക്ക് സി പി എമ്മിൻ്റെ കെ എസ് കെ ടി യുവിൻ്റെ മുഖമാസികയുടെ അവാർഡ് ദാന ചടങ്ങിലേക്ക് ജി സുധാകരനെ നേരിട്ട് ക്ഷണിക്കുകയും ചെയ്തു. അവിടെ നടക്കുന്ന ചടങ്ങിൽ C P M general secretary, സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. മുതിർന്ന സി പി എം നേതാവായ എസ് രാമചന്ദ്രൻപിള്ള പങ്കെടുക്കുന്ന പരിപാടിയാണ്. ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് സി പി എം ഒരു തിരുത്തലിന്റെ പാതയിലേക്ക്, ജി സുധാകരനുമായുള്ള വിഷയത്തിൽ ഒരു തിരുത്തലിന്റെ പാത ഇല്ലേ അത്തരം ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടി എച്ച് സലാം അടക്കമുള്ള നേതാക്കൾക്ക് ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയമില്ല. ഇന്നലെ നമുക്കറിയാം, സജി ചെറിയാൻ അടക്കമുള്ളവർക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് ജി സുധാകരൻ വന്നത്. ജി സുധാകരൻ പാർട്ടി ക്ലാസ് എടുത്ത് പഠിപ്പിച്ചു കൊണ്ടുവന്ന നേതാവാണ് സജി ചെറിയാൻ. സജി ചെറിയാൻ തന്നെ ഉപദേശിക്കാൻ എന്ത് യോഗ്യതയെന്നടക്കം ചോദിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. അതിന് തൊട്ട് പിന്നാലെയാണ് ജി സുധാകരനോടുള്ള സമീപനത്തിൽ ഏറെക്കാലത്ത് നമുക്കറിയാം, അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികത്തിൽ പോലും ഒരു അടിയന്തരാവസ്ഥ തടവുകാരനായിരുന്നിട്ട് പോലും ജി സുധാകരനെ ക്ഷണിച്ചിരുന്നില്ല. പി കൃഷ്ണപിള്ള അനുസ്മരണത്തിന് ക്ഷണിച്ചിരുന്നില്ല. അങ്ങനെ നിരവധി പരിപാടി C P M Ambalappuzha area സമ്മേളനം ജി സുധാകരന്റെ വീടിന് സമീപത്ത് വെച്ച് നടക്കുമ്പോൾ അതിൻ്റെ പൊതുപരിപാടിയിൽ പോലും ക്ഷണിതാവാൻ ജി സുധാകരനെ പരിഗണിച്ചിരുന്നില്ല. അങ്ങനെ വലിയ അവഗണന നേരിട്ടിരുന്നു. ഈ അവഗണനയിലെല്ലാം ഒരു തിരുത്തലാണ് ഇപ്പോൾ സി പി എമ്മിന് സ്വീകരിക്കേണ്ടി വന്നത് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. ജി സുധാകരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തന്നെയാണിപ്പോൾ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.